നമസ്കാരം ലൈംഗിക രോഗ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന സ്ഥാപനമാണ് ഐ എസ് ആർ എം കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പ്രദേശത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ഐ എസ് ആർ എം സ്ഥാപനത്തിലെ ഡോക്ടർ അജയ് വർഗീസാറാണ് നമ്മോട് കൂടെയുള്ളത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ത്രീക്കും പുരുഷനും ലൈംഗിക വേള എന്ന് പറയുന്നത് വളരെയധികം സന്തോഷമുള്ളതും അനുഭൂതിയുള്ളതുമാണല്ലോ അത്തരം വേളയിൽ വേദനാജനമായ ലൈംഗിക ബന്ധം ഉണ്ടാവാറുണ്ട് അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ് നമ്മളിപ്പോൾ നടത്തുന്നത് സ്ത്രീകളും പുരുഷനും ലൈംഗിക ലൈംഗികബന്ധത്തിലേർപ്പെടുന്നത് ആനന്ദത്തിനും അനുഭൂതിക്കും വേണ്ടിയാണ് ഇങ്ങനെ അതല്ലാതെ ദുരിതപൂർണ്ണമാകുവാൻ വേണ്ടിയല്ലല്ലോ രീതിയിൽ എല്ലാ പുരുഷനും സ്ത്രീക്കും രതിമൂർച്ച ഉണ്ടാകുന്നു അവർക്ക് സംതൃപ്തി ഉണ്ടാകുന്നു സന്തോഷമുണ്ടാകുന്നു എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ചില രോഗാവസ്ഥയിൽ ഇത് ലൈംഗിക ബന്ധം വേദനാജനകമാകാറുണ്ട് അത്ര വേദനാജനകമാകുന്ന അവസ്ഥകൾ ഏതെല്ലാമാണ് അതിനെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കുവാൻ പോകുന്നത് സാറ് ഒരു കാര്യം ചോദിക്കട്ടെ ഈ സ്ത്രീക്കും പുരുഷനും ഈ ലൈംഗിക വേളയിൽ എന്തുകൊണ്ടാണ് സർ വേദനാജനകമാകുന്നത് അതായത് അതിൽ രണ്ട് മൂന്ന് തരത്തിലുണ്ട് ചിലത് രോഗാവസ്ഥ അതായത് സ്ത്രീക്കുണ്ടാകുന്ന ചില രോഗങ്ങൾ ഒരു ഉദാഹരണം പ്രമേഹം അതുപോലെ ബൾബോഡൈനിയ എൻഡോമെട്രിയോസിസ് അതുപോലെ സെർവകൈറ്റിസ് അങ്ങനെയുള്ള ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ലൈംഗികബന്ധം യോനിക്കുള്ളിലുള്ള അണുബാധ കൊണ്ടും വരാം അങ്ങനെ ലൈംഗികബന്ധം വേദനാജനകമാകാറുണ്ട് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഫൈമോസിസ് ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അതായത് തൊലി വേണ്ടത്ര നീക്കാൻ കഴിയാത്ത അവസ്ഥ അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ മകുടത്തിൽ അണുബാധ ഉണ്ടാകുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗത്തിൽ ലിംഗത്തിൽ അണുബാധ ഉണ്ടാകുക അത്തരം സന്ദർഭങ്ങളിൽ ലൈംഗിക ബന്ധം വേദനാജനകമാകാറുണ്ട് ഇങ്ങനെ വേദനാജനകമാകുന്ന ലൈംഗിക ബന്ധം തീർച്ചയായും ഒരു നെഗറ്റീവ് ഇഫക്റ്റാണ് പുരുഷനിലും സ്ത്രീയിലും ഉണ്ടാക്കാറുള്ളത് സാർ ഇതിനെ പ്രായമോ ശാരീരിക ആകൃതിയോ അല്ലാതെ തടി കുറഞ്ഞവർക്ക് തടി കൂടുക അങ്ങനെ അങ്ങനെ അല്ല അല്ലല്ല അങ്ങനെയല്ല തടിയും വണ്ണവും അല്ലെങ്കിൽ ശരീരഘടനയോ ഒന്നും അല്ല അതിനകത്ത് പ്രശ്നം അത് വലരും തെറ്റിദ്ധരിക്കുന്ന പോലെ അതായത് പുരുഷന്റെ ലിംഗം വളരെ വലുപ്പമുള്ളതും സ്ത്രീയുടെ യോനി വളരെ വലുപ്പമില്ല വളരെ ചെറുതുമാണെങ്കിൽ ലൈംഗികമായിട്ട് വേദന അനുഭവപ്പെടും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് അതൊക്കെ അതിലൊന്നും ഒരർത്ഥമില്ല തുടക്കത്തിൽ അങ്ങനെയൊക്കെ ചില ധരിക്കുന്നുണ്ട് എന്നാൽ ഒരു സ്ത്രീയുടെ യോനിയെ സംബന്ധിച്ചിടത്തോളം ലിംഗം മാത്രമല്ല ഒരു കുട്ടിയുടെ തല പുറത്തേക്ക് വരുന്ന ഒരു അവയവമാണിത് അതുകൊണ്ട് അതിന് എന്തും ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക ശാരീരികമായ വലിപ്പമോ വണ്ണമോ അല്ല അതേ ലൈംഗികമായിട്ടുള്ള പൊസിഷൻ വേണ്ടാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ വേദന ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്തെല്ലാം അസുഖങ്ങളാണ് സർ ഈ വേദന ഉണ്ടാക്കുന്നത് ലൈംഗികമായിട്ട് പ്രധാനപ്പെട്ട പ്രശ്നം പ്രമേഹമാണ് പ്രമേഹം വരികയാണെങ്കിൽ അവർ പുരുഷനിലായാലും സ്ത്രീയിലായാലും ലൈംഗിക അവയവങ്ങളിൽ അണുബാധ ഉണ്ടാകാറുണ്ട് അങ്ങനെ അണുബാധ ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ പുരുഷൻ്റെ തൊലി പുറകോട്ട് നീങ്ങുകയില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു അണുബാധ ഉണ്ടാകുമെന്ന് സൂചി സൂചിപ്പിച്ചു അത് യോനിക്കുള്ളിലേക്ക് കടത്തുമ്പോൾ അതുകൊണ്ട് തന്നെ വേദന ഉണ്ടാകാറുണ്ട് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രമേഹം ഉണ്ടാകുമ്പോൾ അവർക്ക് അണുബാധ വരുന്നതുകൂടി അവിടെ ആ ഏതെല്ലാം തരത്തിലുള്ള അണുബാധയാണോ അപ്പോൾ യോനിക്ക് വേദന ഉണ്ടാകാനുള്ള ഒരവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് ചിലർക്ക് അതിനകത്ത് അസഹ്യമായ പഴുപ്പ് അതുപോലെ തന്നെ മണം ഇത് എല്ലാം കാണുകയാണെങ്കിൽ അപ്പോഴും വേദന അനുഭവപ്പെടാറുണ്ട് ഇതുകൂടാതെ രോഗാവസ്ഥ എന്ന് പറയുന്നത് വൾവോഡൈനിയ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട് സാർ എന്താണ് ഈ വാൾവോഡൈനിയ ആ വൾവോഡൈനിയ എന്ന് പറയുന്നത് സ്ത്രീകളെ മാത്രം ബാധിക്കുന്ന ഒരസുഖമാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേക അണു അണുകൊണ്ടോ അല്ലെങ്കിൽ ഒരു കാരണം വ്യക്തമാക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു അസുഖമാണ് അതിനകത്ത് സ്ത്രീകളുടെ യോനിയിൽ നേർവ് സംബന്ധമായ അതായത് ഞരമ്പ് സംബന്ധമായതോ ഹോർമോൺ സംബന്ധമായതോ എന്തെങ്കിലും പ്രശ്നമാണെന്നുള്ളത് അനുമാനിക്കുന്നു ബന്ധപ്പെടുന്ന സമയത്ത് ചില പ്രത്യേക ഭാഗങ്ങളിൽ നിന്ന് വേദന അനുഭവപ്പെടുക അതുപോലെ തന്നെ ബന്ധപ്പെട്ടതിന് ശേഷവും വേദന അനുഭവപ്പെടുക ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട് അങ്ങനെ വേദന അനുഭവപ്പെടുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിന് വള്ളുവടയേക്ക് അതിൻ്റേതായ ചികിത്സ നൽകേണ്ടി വരാറുണ്ട് ചിലരെ സംബന്ധിച്ചിടത്തോളം ചില സൈക്കാട്രിക് മരുന്നുകൾ അല്ലെങ്കിൽ അപസ്മാരത്തിനുള്ള മരുന്നുകൾ നൽകേണ്ടി വരാറുണ്ട് ചിലർക്ക് ലോക്കൽ അനസ്തീഷ്യ നൽകേണ്ടി വരാറുണ്ട് ഇതൊക്കെയാണ് പക്ഷേ ഇതുവരെ ഒരു കാരണം ഇന്നതാണ് ഇതിൻ്റെ കാരണമെന്നുള്ളത് മൾവോഡേനയുടെ കാര്യത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല അത് പല രൂപത്തിലും പല ഭാവത്തിലും പല സ്ത്രീകൾക്കും പല രൂപത്തിലാണ് അനുഭവപ്പെടുന്നത് വേറെ വേദനകളെല്ലാം ഉണ്ടാകുന്ന അവസ്ഥകൾ അവസ്ഥകളേതാണ് വേറെ വേദന ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ് എൻഡോമെട്രിയോസിസ് അതുപോലെ തന്നെ വേറെ ഒരെണ്ണമാണ് സെർവൈക്കേറ്റിസ് പിന്നെ ഗർഭാശയത്തിന് ക്യാൻസർ വരിക അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിലും വേദന ഉണ്ടാകാം എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഗർഭാശയത്തിൻ്റെ ഉൾപ്പാളി അതിനകത്ത് എൻഡോമെട്രിയം എന്ന ഭാഗമാണുള്ളത് അത് ആർത്തവത്തോടുകൂടിയായി എൻഡോമെട്രിയം പൊളിഞ്ഞ് പുറത്തേക്ക് വരുന്നു ഇത് ഫലോപ്യൻ രൂപ വഴിക്ക് ഉദരത്തിലേക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇതിന് പുറത്തേക്ക് വരുമ്പോഴോ നമ്മുടെ ശരീരത്തിൽ എൻഡോമെട്രിയം സ്ഥിതി ചെയ്യേണ്ടാത്ത ഭാഗങ്ങളിൽ അതുണ്ടാകുകയാണെങ്കിൽ അത് അടുത്ത പീരീഡ് ആകുമ്പോൾ അത് വളരുകയും അതുപോലെ തന്നെ അതിൽ നിന്ന് രക്തം പുറത്തേക്ക് വരികയും ചെയ്യുന്നു ഇങ്ങനെ രക്തം പുറത്തേക്ക് വരികയാണെങ്കിൽ രക്തം അവിടെ കട്ട പിടിച്ചിട്ട് അണുബാധ ഉണ്ടാകാനും മൂത്രസഞ്ചിയും മലദ്വാരവും ഗർഭപാത്രവും ഒക്കെ കൂടെ കൂടി ഒന്നായി മാറുന്ന അത് കൂടി പിണയുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട് ഇത്തരം ഘട്ടങ്ങളിൽ ലൈംഗികമായി ബന്ധപ്പെടുകയാണെങ്കിൽ നല്ല വേദന അനുഭവപ്പെടും ലൈംഗിക അനുഭൂതി ഉണ്ടാകുകയുമില്ല ഇതാണ് എൻഡോമെട്രിയസസ് എന്ന് പറയുന്നത് പിന്നെ സെർവകേറ്റിസ് സെർവകേറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗർഭാശയ മുഖത്ത് അതായത് പഴുപ്പ് അനുഭവപ്പെടുന്നതാണ് അത് ചില മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സുള്ള ചില സ്ത്രീകൾക്ക് ആ ചില അണുബാധ ആ രൂപത്തിൽ കണ്ടുവരുന്നുണ്ട് അത് ക്യാൻസറിന് പോലും കാരണമാകുന്ന രീതിയിൽ പറയപ്പെടുന്നുമുണ്ട് അപ്പോൾ ഈ സെർവകറ്റിസിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല പുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന സ്ത്രീകൾക്കാണ് അത് കൂടുതലും കണ്ടുവരുന്നത് ഞാൻ എൻ്റെ ഹൗസ്വൻസി പീരീഡിൽ ഇത്തരമൊരു സ്ത്രീയുമായിട്ടുള്ള ഒരു ക്ലിനിക്കൽ ഇതുണ്ടാകുകയുണ്ട് അനുഭവം ഉണ്ടാകുകയുണ്ട് അത് ഞാനിവിടെ വിശദീകരിക്കാം ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വേദന ഇങ്ങനെ മാറാതായി കഴിഞ്ഞപ്പോൾ സ്ത്രീ പരിശോധനയ്ക്ക് എത്തി അവിടുത്തെ എച്ച്ഒ ഡി അതെല്ലാം പരിശോധിക്ക പരിശോധിച്ചിട്ട് ഇവർക്ക് സർവൈഫിക്കറ്റീസ് ആണെന്ന് അവരോട് വിശദീകരിക്കുകയുണ്ടായി അതിനുശേഷം എച്ച്ഒ ഡി എച്ച്ഒഡിയുടെ വഴിക്കും പോയി ഞങ്ങൾ കുറച്ച് ഹൗസ് ഏജൻ്റ്മാർ അവിടെ ഇരിക്കുകയായിരുന്നു അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വന്നിട്ട് സ്ത്രീയോട് എച്ച് ഒ ഡി പറഞ്ഞ് ഞങ്ങളുടെ ഹെഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടാഴ്ചത്തേക്ക് ലൈംഗിക ബന്ധത്തിൽ രണ്ടാഴ്ചത്തേക്ക് ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുതെന്നാണ് തിരിച്ച് ഒരു എച്ച്ഒടി ഒക്കെ പോയി ഞങ്ങൾ ശാന്തമായി അവിടെ ഇരിക്കുമ്പോൾ ഈ സ്ത്രീ വന്നിട്ട് ചോദിക്കുകയാണ് സാർ ഭർത്താവല്ലാതെ അല്ലാതെ മറ്റുള്ളവരുമായി ബന്ധപ്പെടാമോ എന്ന് അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അന്നത്തെ സമയത്ത് വാ വിളിച്ചു പോവുകയാണ് ചെയ്തത് അപ്പോൾ ഞങ്ങൾ ഈ വസ്തുത എച്ച്ഒടിയോട് പറഞ്ഞപ്പോൾ എച്ച് ഒ ഡി പറഞ്ഞത് എക്സാക്ട്ലി അതു തന്നെയാണ് അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പുരുഷന്മാരുമായി ബന്ധപ്പെടുന്നതുകൊണ്ടാണ് അവർക്ക് ഈ അസുഖം വന്നത് അപ്പോൾ അങ്ങനെയുള്ള ഒരു അസുഖമുള്ള സ്ത്രീകൾക്ക് സെർവിക്കറ്റീസ് വരികയാണ് അത് മാത്രമാണെന്നല്ല എല്ലാ സ്ത്രീകളും അങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടാണെന്നല്ല അതിൻ്റെ അർത്ഥം അങ്ങനെ വരികയാണെങ്കിൽ അതും അതിൻ്റെ ഒരു കാരണമാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് മറ്റു അണുബാധകൾ സൈറ്റോമെഗാലാസ് വൈറസ് അങ്ങനെയുള്ള വൈറസ് കൊണ്ട് അണുബാധ കൊണ്ടും ആ രീതിയിലുള്ള വേദന വരാറുണ്ട് അപ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ ഈ സ്ത്രീക്ക് വേദന അനുഭവപ്പെടുന്നു സ്ത്രീ ബന്ധപ്പെടാൻ വിമുഖത കാണിക്കുന്നു ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ഇതേപോലെ അതെ പുരുഷന് ഈ രീതിയിലുള്ള സൈറ്റോമഗാലസ് വൈറസിന്റെ ഇൻഫെക്ഷൻ അങ്ങനെയല്ല പുരുഷനെ സംബന്ധിച്ചിടത്തോളം ബന്ധപ്പെടുമ്പോൾ ബാലനൈറ്റിസ് എന്ന് പറഞ്ഞ് ഒരസുഖം വരികയാണെങ്കിലാണ് അതിനകത്ത് ഉണ്ടാകുന്നത് അത് കൂടുതലും പ്രമേഹം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള അണുബാധ ഉണ്ടാവുമ്പോളോ ബന്ധം മറ്റ് പല രീതിയിലുണ്ടായിട്ട് അവർക്ക് സിബിലീസ് ഗുണേറിയ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുമ്പോൾ അതിനകത്തുണ്ടാകാം പക്ഷേ അത് മൂത്രക്കടച്ചിൽ കൊണ്ട് മൂത്രക്കടച്ചിൽ അനുഭവപ്പെടുന്ന ഒരവസ്ഥയോടുകൂടി ആയിരിക്കാം കൂടുതലും ഇത്തരം വേദന അനുഭവപ്പെടുന്നത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ സിബിലീസൊക്കെ അസുഖം ചികിത്സിച്ചു മാറിയാലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ചില രീതിയിലുള്ള അടുക്കൽ വീണ്ടും അവിടെ നിലനിന്നു വരാം സർ ഇതല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന ഉണ്ടാവാം തീർച്ചയായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതായത് വേദന അനുഭവപ്പെടാറുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച യോനിക്ക് വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതായത് പ്രശ്നങ്ങളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചെ ചിലെ കന്യാചർമ്മം വളരെയധികം അതായത് കട്ടിയുള്ളതായിരിക്കാം ചിലപ്പോൾ സെപ്റ്റേറ്റ് ഇത് വരാം അതായത് വജേന വരാം വജേനയ്ക്കുള്ളിൽ ഒരു പാട പോലെ രണ്ടായി വജേനെ യോനിയെ വിഭജിക്കുന്ന ഒരു പാട പോലെ വരാം അത്തരം അവസ്ഥയിലും ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട് ഇനി അതല്ലാതെ തന്നെ ചില ഇത് ഇതൊന്നുമില്ലാതെ ലൈംഗികബന്ധത്തോടുള്ള ഭയപ്പാടും ഉണ്ട് അതായത് യോനി സങ്കോചം ഒരു അവസ്ഥ വരാറുണ്ട് സർ എന്താണ് യോനി സങ്കോചം യോനി സങ്കോചം എന്നത് ഒരു ഭയപ്പാട് അല്ലെങ്കിൽ ഒരു ഫോബിയാണ് അതായത് സാധാരണ രീതിയിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെൺകുട്ടികളെല്ലാം തന്നെ ലൈംഗിക ബന്ധത്തെക്കുറിച്ച് അവരുടെ കൂട്ടുകാരികളോടോ മുതിർന്നവരോടോ ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ഒക്കെ ചെയ്യുമ്പോൾ ആദ്യ ലൈംഗിക ബന്ധം വേദനാജനകമാണെന്നുള്ള ഒരു ധാരണ അവരിൽ ഉടലെടുക്കുന്നു ഇങ്ങനെ ധാരണ ഉടലെടുക്കുന്നതോടുകൂടി അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാനുള്ള ആഗ്രഹമുള്ളിലുണ്ട് ഹോർമോൺ ലെവലുണ്ട് എല്ലാമുണ്ട് പക്ഷേ ലൈംഗികമായി ബന്ധപ്പെടുന്ന കാര്യം ഓർക്കുമ്പോൾ യോനി ദളങ്ങൾ ശക്തമായി അടയുന്നു അപ്പോൾ ഒരു മൊട്ടുസൂചി പോലും അതിനകത്തേക്ക് കടത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു ഇങ്ങനെ അത് ഭയപ്പാട് മൂലമാണ് ഇങ്ങനെയുള്ള സ്ത്രീകൾ ലൈംഗിക ലൈംഗികബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഭർത്താവ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവർ വേദന ആൻറ്റിസിപ്റ്റേറ്റ് മുൻകൂർ കാണുന്നു അതുകൊണ്ട് അവർക്ക് ആ രീതിയിൽ ഒരു വേദന അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട് അതാണവിടെ സംഭവിക്കുന്നത് അതിന് അതിൻ്റേതായ അതൊരു സൈക്കോളജിക്കൽ പ്രശ്നമാണ് അതല്ലാണ്ട് അതൊരു ഗൈനക്കോളജിക്കൽ പ്രശ്നമെന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റില്ല അപ്പം അത്തരക്കാർക്ക് കൊടുക്കാറുണ്ട് അല്ല അത്രക്കാർക്ക് വ്യക്തമായ ചികിത്സ നൽകണം അത് കൗൺസിലിംഗ് മാത്രം പോരാ അവർക്ക് കൗൺസിലിംഗ് കൊണ്ട് കുറേ ഉപദേശം കൊണ്ട് നൽകുന്നതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപദേശം കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ പറ്റില്ല പോസ്റ്റൽ ട്യൂഷൻ കൊണ്ട് നീന്തൽ പഠിപ്പിക്കാൻ പറ്റില്ല അപ്പോൾ എന്ത് ചെയ്യണം നീന്തൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരുത്തൻ വെള്ളത്തിലിറങ്ങിയേ പറ്റുള്ളൂ വെള്ളത്തിലിറങ്ങാതെ നീന്തൽ പഠിച്ചതിന് ശേഷം വെള്ളത്തിലിറങ്ങാമെന്ന് പറയുന്നത് വിട്ടിത്താണ് അതേ അവസ്ഥ തന്നെയാണ് യോനി സംഘത്തമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യോനിക്കുള്ളിലേക്ക് ഇട്ട് ചെറിയ ചെറിയ ഡയലേറ്ററുകൾ അവർ തന്നെ ഇട്ട് അത് വികസിപ്പിച്ചു കൊണ്ടുവന്നിട്ട് ഇതൊരു പ്രശ്നവും ഇല്ലാത്ത കാര്യമാണെന്ന് ഭർത്താവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ചെയ്യുന്ന ഒരു രീതിയാണ് ഞങ്ങളിവിടെ അവലംബിച്ചിട്ടുള്ളത് അപ്പോൾ ഡയല ഗ്രാജുവൽ ഡയലേറ്റേഴ്സാണ് വളരെ ചെറിയ ഡയലേറ്റർ ആദ്യം കടത്താൻ കടത്തും അതിനുശേഷം അതിൻ്റെ വലുപ്പമുള്ളത് അങ്ങനെ കൂടി കൂടി ഒരു വലിയ ലിംഗത്തിൻ്റെ വലുപ്പമുള്ള ഒരു ഡയലാക്റ്റർ ഉള്ളിലേക്ക് കടത്തുന്നു അങ്ങനെ വരുമ്പോൾ അവർക്ക് ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ഉള്ള ജോലി വികാസം ഉണ്ടാകുന്നു അതിനുശേഷം ഈ ബയപ്പാട് ഓട്ടോമാറ്റിക്കലി മാറുന്നു അതിന് കൗൺസിലിംഗ് ആവശ്യമാണ് ബയപ്പാട് മാറുന്നതിന് അതല്ലാണ്ട് എത്ര വലിപ്പമുള്ള ഡില്ലോഗടത്തിയാലും എത്ര വലുപ്പമുള്ള ഡയലക്ട് കടത്തിയാലും അവിടെ പ്രശ്നം പരിഹരിക്കപ്പെടത്തില്ല അതിനോടനുബന്ധിച്ചുള്ള കൗൺസിലിംഗ് കൂടെ ആ കൂട്ടത്തിൽ നൽകേണ്ടതുണ്ട് ഓക്കെ സാർ ഇത് സ്ത്രീക്കും പുരുഷനും നൽകുന്നുണ്ടോ സർ അല്ല കൗൺസിലിംഗ് സ്ത്രീക്കും പുരുഷനും നൽകുന്നുണ്ട് ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആദ്യമൊക്കെ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഈ ഭജനയിലേക്ക് അതായത് യോനിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ലിംഗം വരു വന്ന് ടച്ച് ചെയ്യുമ്പോൾ ഉള്ളിലേക്കൊട്ടും കിടക്കാതെ അത് വളഞ്ഞു പോകുന്നൊരവസ്ഥ വരും അദ്ദേഹം അതായത് ആ ഹതഭാഗ്യം ചിന്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കഴിവേടുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹത്തിന് ഓട്ടോമാറ്റിക്കലായിട്ട് ലൈംഗിക ശേഷിക്കുറവ് അനുഭവപ്പെടാറുണ്ട് അതുകൊണ്ടാണ് രണ്ട് കൂട്ടരേയും ഒരുമിച്ച് ചികിത്സിക്കണം കൗൺസിലിംഗ് ആവശ്യമാണെന്ന് പറയുന്നത് ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന എങ്ങനെയാണ് സർ തരംതിരിക്കുന്നത് അതായത് ലൈംഗിക ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുമ്പോഴുള്ള വേദന നമുക്ക് പല രീതിയിൽ തരംതിരിക്കാൻ കഴിയും ആദ്യമായിട്ട് ഈ ലൈംഗിക ബന്ധത്തിൽ ലൈംഗികബന്ധത്തിലേർപ്പെടുന്ന വേദന ബന്ധത്തിലേർപ്പെട്ടതിന് ശേഷമാണോ അതോ ബന്ധത്തിലേർപ്പെടുന്നതിന് മുമ്പ് തന്നെ വേദന അനുഭവപ്പെടുന്നു അതോ ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണോ വേദന അനുഭവപ്പെടുന്നത് ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തന്നെ വേദന അനുഭവപ്പെടുന്നതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വജേനസ്മസ് അതുപോലെ തന്നെ പുരുഷൻ്റെ കാര്യത്തിൽ ബന്ധ ബന്ധത്തിലേർപ്പെടുന്നതിന് മുമ്പ് അങ്ങനെ പ്രത്യേകിച്ച് വേദനകൾ അനുഭവപ്പെടാറില്ല ഇനി ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന വേദന പ്രമേഹം കൊണ്ടുള്ള യോനിക്കുള്ള പ്രശ്നങ്ങളാകാം പുരുഷൻ്റെ ആണെങ്കിൽ അവരുടെ ഫൈമോസിസ് ആകാം അതുപോലെ തന്നെ എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലനൈറ്റിസ് അതായത് ലിംഗത്തിൻ്റെ അഗ്രഭാഗത്ത് അണുപാധ ഉണ്ടായതാകാം സ്ത്രീയുടെ യോനിയിലെ അണുപാധയാകാം ഇത്തരം കാര്യങ്ങളാണ് അതിനകത്തുള്ളത് ഇതുകൂടാതെ മൂത്രക്കടച്ചിലുണ്ടെങ്കിലും രണ്ട് കൂട്ടർക്കും ബന്ധത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വേദന അനുഭവപ്പെടാറുണ്ട് ഇനി അത് അതുകൂടാതെ ബന്ധത്തിലേർപ്പെട്ടതിന് ശേഷം വേദന അനുഭവപ്പെടുക ഇത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ശുക്ലം പോയി കഴിയുകയാണെങ്കിൽ മൂത്രക്കുഴലിനുള്ളിൽ വേദന അനുഭവപ്പെടുക അത് സ്വാഭാവികമാണ് സ്ത്രീക്കും അതേപോലെ എരിച്ചിലും പുകച്ചിലും പുകച്ചിലുമൊക്കെ അനുഭവപ്പെടുക ഇത്തരം കാര്യങ്ങളും കാണുന്നുണ്ട് അത് പല രീതിയിലുള്ള അണുബാധകളുടെ പ്രശ്നമാകാം ചിലപ്പോൾ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ തകരാറ് മൂലം അണുബാധ മൂലമാകാം സ്ത്രീക്ക് ഗർഭപാത്രത്തിന് അകത്തുള്ള എൻഡോമെട്രിയോസിസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരാം വരാം വൾവോ ഡൈനിയ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൊണ്ടും ബന്ധത്തിലേർപ്പെട്ടതിന് ശേഷം വേദന വരാറുണ്ട് ഇനി അങ്ങനെ വേദന വരുന്നൊരു ഇതിലാണെങ്കിൽ നമ്മൾ ഏതാണെന്ന് സ്പെസിഫിക് ആയിട്ട് നോക്കണം എങ്ങനെയാണ് ഏത് രൂപത്തിലുള്ള വേദനയാണെന്നുള്ളത് ഇതല്ലാതെ വേറൊരു രൂപത്തിലുള്ള തരംതിരിച്ചിലുണ്ട് തരംതിരിക്കാവുന്നുണ്ട് അതായത് ഏത് ഭാഗത്താണ് അതായത് സൂപ്പർഫിഷ്യലായിട്ടുള്ള വേദനയാണോ അടിയിൽ നിന്നുള്ള വേദനയാണോ സൂപ്പർഫിഷ്യലായിട്ടുള്ള വേദന എന്ന് വെച്ചാൽ യോനയുടെ ആ മുൻഭാഗത്തൊക്കെ വേദന അനുഭവപ്പെടുക അതുപോലെ അവിടെയുള്ള ഇൻഫെക്ഷനോ അണുബാധയോ മറ്റുമാകാം അതേ സമയത്ത് വൾവോഡേനിയ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻഡോമെട്രിയോസ് അങ്ങനെയുള്ളതോ അല്ലെങ്കിൽ എൻറ്റോമെട്രോസിൻ്റെ പരിണിത ഫലമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബ്ലാഡറും മൂത്രക്കൊള്ളും അല്ല മൂത്രക്കൊള്ളല്ല മലദ്വാരത്തിൻ്റെ ആ ഭാഗത്തുള്ള ഭാഗങ്ങളും കുടലും പിന്നെ ഗർഭപാത്രവും എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട് ആത്ര സംഗതി ആത്ര അവസ്ഥയിലും കഠിനമായ വേദന അനുഭവപ്പെടാം അത് ഉള്ളിൽ നിന്ന് വരുന്ന വേദനയാണ് പിന്നെ ചിലർക്ക് ആ ബന്ധത്തിൽ ബന്ധത്തിലേർപ്പെടുന്ന ആ സമയത്ത് മാത്രം വേണ്ടത്ര ലൂബ്രിക്കേഷൻ ലഭിക്കാത്തതുകൊണ്ട് വേദന വരാറുണ്ട് ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വേദന മാറിപ്പോകാറുണ്ട് പിന്നെ ഒരു കാര്യം തീർത്ത് പറയാം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീക്ക് ശരിയായ ലൂബ്രിക്കേഷൻ ഇല്ലെങ്കിൽ അതായത് അവർക്ക് ലൈംഗികമായിട്ടുള്ള നല്ല താല്പര്യമില്ലെങ്കിൽ ഇതിനകത്ത് ലൂബ്രിക്കേഷൻ വരാതെ വന്നാൽ പുരുഷനും സ്ത്രീക്കും വേദന അനുഭവപ്പെടും അതാണ് അതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഇനി ഇതുകൂടാതെ നമ്മൾ ഇതിൻ്റെ കാരണങ്ങളെ അടിസ്ഥാനമാക്കി അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് എന്താണ് അടിസ്ഥാന കാരണം ഇനി വളരെ ചെറിയ നിസാര കാരണം മുതൽ ഗർഭാശയ ക്യാൻസർ വരെ ഇതിനകത്ത് വരാം അത്തരം കാരണങ്ങൾ കൊണ്ടുള്ളത് നമുക്ക് അങ്ങനെ ഒരു വേർതിരിവ് നടത്താൻ കഴിയുന്നതാണ് എന്ത് തന്നെ ആയാലും ശരി ഇതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായി കണ്ടുപിടിക്കണം അതിനനുസരിച്ചാണ് നമുക്ക് മുന്നോട്ടുള്ള ചികിത്സകൾക്ക് പോകാൻ കഴിയുക സാർ സ്ത്രീക്കാണോ പുരുഷനാണോ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കൂടുതൽ വേദന അനുഭവിക്കുന്നത് ആ ചോദ്യത്തിന് ഒരു അർത്ഥവും ഇല്ല വേദന അനുഭവിക്കുന്ന ആൾക്കാരില്ലേ അത് പറയാൻ കഴിയുള്ളൂ എന്നിരുന്നാലും കൂടുതൽ എന്ന് പറയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ട് വേദന അനുഭവപ്പെടുന്നത് കൂടുതൽ സ്ത്രീകൾക്കാണ് പല കാരണങ്ങൾ കൊണ്ട് അതേസമയം പുരുഷനെ സംബന്ധിച്ചിടത്തോളം വേദന നമുക്ക് ഒന്നിൽ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ അർജിൻ്റെ ലിംഗത്തിൻ്റെ അണുബാധ അല്ലെങ്കിൽ തൊലി നീങ്ങാത്തത് ഇത്തരം മൂന്നാല് കാരണങ്ങളായിട്ട് നമുക്കതിനെ മാറ്റി നിർത്താൻ കഴിയും പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതല്ല ഗർഭപാത്രവും അതു ബന്ധപ്പെട്ട അവയവങ്ങൾ അതുപോലെ തന്നെ വാൾവോഡൈനിയ ഇങ്ങനെയുള്ള ഒത്തിരി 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 കാരണങ്ങൾ അതിനകത്തുണ്ട് ഇനി ഇതൊക്കെ ടെസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക സാധാരണ രീതിയിൽ ഇങ്ങനെ വേദന അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ രീതിയിലുള്ള ബ്ലഡ് ടെസ്റ്റുകളും ചെയ്യേണ്ടതുണ്ട് അതായത് പ്രമേഹമുണ്ടോ കൊളസ്ട്രോളുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ഇതെല്ലാം ചെയ്യേണ്ടതുണ്ട് പിന്നെ അവരുടെ ശരീര പരിശോധന പുരുഷൻ്റെ ആണെങ്കിൽ തൊലി നീക്കി പുറത്തേക്ക് കൊണ്ടുവരണം തൊലി നീക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിനകത്ത് അതെന്തുകൊണ്ടാണെന്നുള്ളത് നോക്കണം അതുപോലെ തന്നെ സാപ്പ് കൾ സാപെടുത്തിട്ട് അത് കൾച്ചർ ചെയ്യണം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സ്കാനിങ് നടത്തണം സ്കാനിങ് നടത്തിയാലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എൻറ്റോമെട്രിയോസ് ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അത്തരം സ്കാനിങ് നടത്തിയതിനു ശേഷം എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് ലാപ്രോസ്കോപ്പിക് പരിശോധന നടത്തിയിട്ട് അത് റിമൂവ് ചെയ്യേണ്ടതാണ് റിമൂവ് ചെയ്യാൻ പറ്റും അത് ചികിത്സയുടെ ഭാഗമാണ് പരിശോധനയുടെ ഭാഗമല്ല പിന്നെ ശരിയായ നനവ് അതായത് ലൂബ്രിക്കേഷൻ വരുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കണം ആ കാരണം കണ്ടുപിടിക്കുന്നതിന് ഞാൻ നേരത്തെ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട് ക്ലൈറ്റോറിയൽ ബയോതെസ്മിയോമെട്രി ഒരു ഉപകാരപ്പെട്ട ഉപകരണമാണ് അത് വെച്ചിട്ട് നമുക്ക് അവർക്ക് സ്റ്റിമുലേഷൻ നൽകി അവരിൽ ലൂബ്രിക്കേഷൻ എത്രത്തോളം ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കാൻ പറ്റും അങ്ങനെ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് അവരെ നമുക്ക് ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ട് തന്നെ ആ രീതിയിലുള്ള വൈബ്രേഷൻ ടെസ്റ്റുകളും വൈബ്രേഷനും തന്നെ നൽകുവാൻ കഴിയുന്നതാണ് സാർ അതുപോലെ തന്നെ ഈ സെക്ഷൽ പൊസിഷനല്ലേ അതും ഇതിലേക്ക് വേദന അനുഭവിക്കാൻ തീർച്ചയായിട്ടും സെക്ഷൽ പൊസിഷൻ വേദന ഉണ്ടാക്കാറുണ്ട് അതായത് കാമസൂത്രയിൽ അറുപത്തിനാല് പൊസിഷനെങ്കാണ്ട് പറയാറുണ്ട് ഈ പൊസിഷനിൽ ഒരു അഞ്ചോ ആറോണ്ണമൊക്കെ മനുഷ്യന് ചെയ്യാൻ പറ്റാണ് ബാക്കി എനിക്കറിയില്ല ഇതൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത് ആത്രം പല പൊസിഷനിലും പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നിലെ കാമസൂത്ര എഴുതിയ കാലഘട്ടത്തിൽ വാത്സാഹന മഹർഷി ആത്രം പരിശീലനം വല്ലതും നൽകിയിട്ടുണ്ടാവണം തീർച്ചയായിട്ടും അത്രയും പരിശീലനം അത്തരം പൊസിഷനിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഓർത്തോ വാർഡിൽ അഡ്മിറ്റ് ആവേണ്ടി വരും ആ രീതിയിലുള്ള പൊസിഷനാണ് അവിടെ കാണുന്നത് അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്ന ചില പൊസിഷൻസ് ചിലർ ഡോഗി പൊസിഷൻ വുമൺ ഓൺ ടോപ്പ് പൊസിഷൻ അതുപോലെ തന്നെ മിഷനറി പൊസിഷൻ പിന്നെ ലെഗ് ഒരു ലെഗ് മുകളിലേക്ക് പൊക്കി വെച്ച് ഇങ്ങനെ പല പൊസിഷനിലും ചെയ്യാറുണ്ട് അവനവന് ഉതകുന്ന രീതിയിലുള്ള പൊസിഷനാണെങ്കിൽ വേദന അനുഭവപ്പെടില്ല അല്ലാണ്ട് ഏതെങ്കിലും പുസ്തകങ്ങളിലോ ഇൻ്റർനെറ്റിലോ ബ്ലൂ ഫിലിമിൽ കണ്ടതൊക്കെ ഇവിടെ പകർത്താൻ നിന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വേദന അനുഭവപ്പെടും യോനിയിൽ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകും പുരുഷന് തന്നെ വേദന അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട് ഒരു ഞങ്ങൾക്കിവിടെ ലിംഗം ഒടിഞ്ഞു പോയ രണ്ട് വ്യക്തികൾ വന്നിട്ടുണ്ടായിരുന്നു ആ വ്യക്തികൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ഏതോ പൊസിഷൻസിൽ ബന്ധപ്പെട്ട് നോക്കിയിട്ട് രണ്ട് രണ്ട് സർജറി ചെയ്യേണ്ടി വന്നിട്ടുണ്ട് അത്രയും ലിംഗം ഒടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എപ്പിസോട്ടം ഇട്ട പൊസിഷന് അതായത് അങ്ങനെ ആ ആ സ്റ്റിച്ച് ചെയ്ത ആ പൊസിഷൻ അങ്ങോട്ടൊക്കെ തട്ടുകയാണെങ്കിൽ വേദന അനുഭവപ്പെടാറുണ്ട് ഇതൊക്കെ പൊസിഷൻ വളരെ ശ്രദ്ധിച്ച് രണ്ട് വ്യക്തികൾക്കും ഉതകുന്ന രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ലൈംഗികബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല അതിനെ സംബന്ധിച്ചിടത്തോളം ആ അത്തരം പ്രശ്നങ്ങളിൽ അനുഭൂതി ഉണ്ടാവുകയും ചെയ്യും ഇത് അനുഭൂതിക്ക് പകരം വേദന മാത്രം സമ്മാനിക്കുന്നുവെന്നാവരുത് ഇത്തരം പുതിയ പുതിയ ഐഡിയകളും പുതിയ പുതിയ പൊസിഷനുകളും അവനവന് സാധിക്കുന്നത് മാത്രം ചെയ്തു പോവുകയാണെങ്കിൽ കുഴപ്പമില്ലാതെ അത് മുമ്പോട്ട് പോകാൻ കഴിയും സാർ നമുക്ക് ഒരുപാട് നല്ല നല്ല അറിവുകളാണ് തരുന്നത് ഇത്തരം പ്രശ്നങ്ങൾ ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ സാറിൻ്റെ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് സാർ ഈ പാർട്ട്ണർ സ്പെസിഫിക് ആയിട്ടുള്ള വേദന ഉണ്ടാവുമല്ലോ എന്താണ് സാർ അതിനെക്കുറിച്ച് അത് സാധാരണഗതിയിൽ തന്നെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അല്ലാതെ വേറെ ബന്ധമുണ്ടെങ്കിൽ അങ്ങനെ ബന്ധപ്പെടുന്ന ചില സ്ത്രീകൾ വേദന പറയാറുണ്ട് അതിൻ്റെ അത് അനുഭൂതിയുടെ പ്രശ്നമാണോ എന്താണെന്നുള്ളത് പറയാൻ പറ്റില്ല അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ വേദനയുണ്ട് മറ്റുള്ളവരുമായി ബന്ധപ്പെടുമ്പോൾ വേദനയില്ല എന്നൊക്കെ പറഞ്ഞ് ചില സ്ത്രീകളിവിടെ പരിശോധനയ്ക്ക് വന്നിട്ടുണ്ട് അതിൻ്റെ കാരണം ഇവർക്ക് സ്വന്തം ഭർത്താവിനോട് താല്പര്യമില്ലാത്ത ചില അവസ്ഥ ഉണ്ടാകാറുണ്ട് ആ സമയത്ത് അവർക്ക് ലൂബ്രിക്കേഷൻ ഉണ്ടാവില്ല അതുകൊണ്ടാണ് അതിനകത്ത് അങ്ങനെ വരുന്നത് അതൊന്നും ഒരു ശരിയായ രീതിയിലുള്ള വിലയിരുത്തലില്ലാതെ നമുക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് പറയാൻ പറ്റില്ല പിന്നെ ചിലരുടെ അതായത് ഞാനതിനെ നേരത്തെ സൂചിപ്പിച്ചു ഒരു ആക്രാന്തം കാട്ടിക്കൂട്ടുന്ന ചില പ്രവർത്തികളിൽ ഏർപ്പെടുകയാണ് ലൈംഗിക മിതമായ രീതിയിൽ പോവുക ഒരു കലാപരമായ പ്രവൃത്തിയാണ് അതിൽ ഒരു കലാപരമായ പ്രവൃത്തി അല്ലാതെ വെറും ആക്രാന്തം മാത്രമായി കഴിഞ്ഞാൽ വേദന ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല ഇതൊന്നും മെഡിക്കൽ സയൻസ് വഴിക്ക് നമുക്കത് പ്രൂവ് ചെയ്യാനോ കഴിയില്ലെങ്കിൽ കൂടി അത്ര ഒത്തിരി കേസ് ഞങ്ങൾക്കിവിടെ പരിശോധിക്കേണ്ടി വരാറുണ്ട് ഞങ്ങളതിന് ചികിത്സ നൽകിയിട്ടുമുണ്ട് സാർ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ചില സ്ത്രീകൾക്ക് അടിവയറ്റാണ് വേദന വരുന്നു ചില സ്ത്രീകൾക്ക് യോനിമുഖത്താണ് അപ്പൊ എന്താണ് സാർ ഇതിൻ്റെ അല്ല അത് നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഇതിന്റെ തരംതിരിക്കല്ലേ അതായത് അതിന്റെ കാരണത്തെ ആശ്രയിച്ചിരിക്കും സാറിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ വോൾവോഡനിയെ കുറിച്ച് സാറ് പറഞ്ഞു എന്താണ് സാർ അത് വോൾവോഡൈനിയ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇതുവരെ ശാസ്ത്രലോകം അതിന്റെ കാരണം കണ്ടുപിടിച്ചിട്ടില്ല ഇത് അണുബാധ കൊണ്ടുണ്ടാവുന്നതല്ല ശരിക്കും ന്യൂറോണൽ പ്രോബ്ലം ആണോ ഹോർമോണൽ പ്രോബ്ലമാണോ അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്കത് ഇതുവരെ വ്യക്തമായ ഒരു വ്യക്തത ഒട്ട് കിട്ടിയിട്ടുമില്ല വൾവോഡൈനിയ എന്ന് പറയുന്നത് ഒരു ന്യൂറോമാസ്കുലാർ പെയിൻ ആണെന്ന് പറയാം ആ രീതിയിലുള്ള വേദനയാണെന്ന് നമുക്ക് അനുമാനിക്കാം അതിനുള്ള ചികിത്സ എന്ന് പറയുന്നത് ഇന്ന് അപസ്മാരത്തിനുള്ള ഗുളികൾ നൽകി നോക്കുന്നുണ്ട് ആൻറ്റി ഡിപ്രസൻസ് നൽകി നോക്കുന്നുണ്ട് അതുപോലെ തന്നെ ലോക്കൽ അനസീഷ്യ നൽകി നോക്കുന്നുണ്ട് ഇത്തരം പരീക്ഷണ ഘട്ടത്തിലുള്ള പല മരുന്നുകളും അതിന് നൽകി നോക്കുന്നുണ്ട് ഒരു പരിധി വരെ ചിലർക്കൊക്കെ അതുകൊണ്ട് വിജയം കൈവരിക്കാനും കഴിയുന്നുണ്ട് അതേസമയത്ത് എൻഡ്രോമെട്രോസിന് അങ്ങനെയല്ല വ്യക്തമായിട്ട് ഇന്ന ഭാഗത്താണ് ഇതുള്ളതെന്നും അത് ആ രീതിയിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് സാർ ഇതിൻ്റെ പരിഹാരങ്ങളൊക്കെ ഏതെല്ലാം രീതിയിലാണ് സർ അതായത് ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുന്നുള്ളതിൻ്റെ ചികിത്സ അത് ഏതെല്ലാം രൂപത്തിലുള്ളതാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആദ്യം പുരുഷനാണോ വേദന സ്ത്രീക്കാണോ വേദനയെന്ന് നോക്കുക പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ളതാണെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് ബെൽനൈറ്റിസ് ആണോ അത് എന്ന് പറഞ്ഞിട്ട് അവിടെ അഗ്രഭാഗത്ത് അണുബാധ ഉണ്ടായതാണോ അതെയോ തൊലി നീങ്ങാത്തതാണോ അഗ്രചർമ്മം പുറകോട്ട് വലിക്കാൻ കഴിയാത്തതാണോ അതാണെങ്കിൽ അതിന് അതിൻ്റെ രീതിയിലുള്ള ആൻറ്റിബയോട്ടിക് നൽകേണ്ടതുണ്ട് അഗ്രചർമ്മം പുറകോട്ട് നീക്കാൻ കഴിയാത്തതാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഓപ്പറേഷൻ ചെയ്യേണ്ടതുണ്ട് സർജറി ചെയ്യേണ്ടതുണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വഴിക്കത് പരിഹരിക്കാം പിന്നെ പുരുഷന്മാരിൽ അനുഭവപ്പെടുന്ന മറ്റൊരു അസുഖം ഇതാണ് പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങളും അതിനോടനുബന്ധിച്ച വേദനയും അതിന് ആ രീതിയിൽ പ്രോസ്റ്റേറ്റിൻ്റെ ഇൻഫെക്ഷൻ ആണെങ്കിൽ ആ ചികിത്സ നൽകേണ്ടതുണ്ട് പിന്നെ ക്രോണിക് പെയിൻ പ്രോസ്റ്റാറ്റിക് സിൻഡ്രോം എന്ന് പറഞ്ഞൊരവസ്ഥയുണ്ട് അതിന് ആ രീതിയിലുള്ള ചില ചികിത്സകൾ നൽകേണ്ടതുണ്ട് ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നം ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ് രണ്ടു കൂട്ടിലും പ്രമേഹം ഒരു ഘടകമാണ് പ്രമേഹത്തിനുള്ള ചികിത്സ നൽകേണ്ടി വരും പ്രമേഹമുണ്ടെങ്കിൽ പിന്നെ ഇതിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യോനിക്ക് ഉള്ളിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട അണുബാധയാണോ അതുപോലെ തന്നെ എൻഡോമെട്രിയോസ് ആണോ എൻഡോമെട്രിയോസാണോ ആണോ ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നും കണ്ടുപിടിച്ചിട്ട് അതിൻ്റേതായ രീതിയിൽ ചികിത്സ നൽകിയാൽ മാത്രമേ മാറ്റം വരുത്താൻ കഴിയുള്ളൂ ഈ ചികിത്സ വളരെ ലളിതമായിട്ടുള്ളതുകൊണ്ട് പിന്നെ അതിനപ്പുറത്തേക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർജറിയൊക്കെ ചെയ്യേണ്ട വലിയ വലിയ ചികിത്സകളുണ്ട് ചിലർക്ക് ലേസർ തെറാപ്പി കൊണ്ട് മാറ്റം വരാറുണ്ട് പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ചിലരുടെ യോനിക്ക് ഉള്ളിലൊരു ഭിത്തി ഉണ്ടാകാറുണ്ട് അതായത് സെപ്റ്റേറ്റ് യോനിയ വജേന എന്ന് എന്നതിന് പറയുക ആ സെപ്റ്റേറ്റ് വജേനയ്ക്ക് നമുക്ക് സർജറി ചെയ്യേണ്ടി വരും അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹൈമൻ അവരുടെ കന്യാചർമ്മം ചിലപ്പോൾ വളരെ ചെറുതായിരിക്കും ചെറുതെന്ന് പറഞ്ഞതിൻ്റെ ഈ ദ്വാരം വളരെ ചെറുതായിരിക്കും അതിനുള്ളിലൂടെ ലിംഗം പോകാത്ത അവസ്ഥ വരും അതിനും സർജറി ചെയ്യേണ്ടതുണ്ട് ഇത്തരം കാര്യം ഹൈമനജ്ഞനും ചെയ്യേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് അവർക്ക് പോകാൻ കഴിയും അതല്ലാതെ ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതായത് ഇത് അങ്ങനെ ആവട്ടെ സാരമില്ലല്ലോ ബന്ധപ്പെടാതിരുന്നാൽ മതിയല്ലോ എന്ന് കരുതി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതായത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് പോയിട്ട് പരിഹാരമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാറുണ്ട് പ്രത്യേകിച്ച് യൂട്രസ് ഒക്കെ കാര്യം അതായത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായ ഒരു സ്ത്രീക്ക് ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഗർഭാശയ മുഖത്ത് ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ടോ എന്നാണ് നോക്കേണ്ടത് അങ്ങനെയുള്ളത് ആദ്യം കണ്ടുപിടിക്കുകയാണെങ്കിൽ ഗർഭപാത്രം അങ്ങ് എടുത്തു കളഞ്ഞാൽ അവരുടെ ജീവൻ തന്നെ രക്ഷപ്പെടുത്താൻ കഴിയും ഇത് നമ്മൾ അത് ആരെയും കാണിക്കാതെ മടിയാണ് ഞാൻ ഇത്രയും പ്രായമായില്ല പത്തത് വയസ്സായില്ലേ ഇനി ബന്ധപ്പെടേണ്ട ആവശ്യം എന്താ ഇത്രയൊക്കെ ചിന്തകൾ വന്ന് അത് ബന്ധപ്പെടാതിരിക്കുന്നതിന് ഭർത്താവും ഭാര്യയും ചികിത്സയ്ക്ക് വരാതിരിക്കും അവസാനമാണ് ഗർഭപാത്രം പ്രശ്നത്തിലേക്ക് പോകുന്നത് പിന്നെ പ്രൊലാപ്സ് യൂട്രസ് അതായത് ഗർഭപത്രം താഴോട്ട് വരിക ആ ചത്രപത് ഗർഭപത്രം എടുത്തു കളഞ്ഞാൽ മതി പ്രശ്നം തീരും വേദനയും തീരും സന്തോഷകരമായ ജീവിതവും നയിക്കാൻ പറ്റും ലൈംഗിക ബന്ധത്തിൽ ഈ ഗർഭപത്രം എടുത്തു കളഞ്ഞുകൊണ്ട് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതിന് കുഴപ്പമൊന്നും വരാറില്ല ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും അതിനും പ്രശ്നമില്ല അപ്പോൾ ഇത് വേദനാജനകമായ ലൈംഗിക ബന്ധം ചെറുതാവട്ടെ വലുതാവട്ടെ സ്ത്രീക്കാവട്ടെ പുരുഷനാകട്ടെ അതിനേതായ പരിഹാരം കണ്ടെത്തണം പരിശോധനകൾ നടത്തണം ചികിത്സ നടത്തണം പരിഹാരം കണ്ടെത്തി സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വേണ്ടത് ഓക്കെ സാർ ഇത്രയും നേരം നമുക്ക് ഒരുപാട് വിലപ്പെട്ട വിവരങ്ങളാണ് സാർ നമുക്ക് തന്നത് സാറിൻ്റെ ഈ വിവരങ്ങൾ ഒരുപാട് പേർക്ക് പ്രയോജനകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ആർക്കെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ സാറിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോന്റെ താഴെ കൊടുത്തിട്ടുണ്ട് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ലൈംഗിക വേളയിൽ ഉണ്ടാകുന്ന വേദനകളെക്കുറിച്ചാണ് കുറിച്ചാണ് സാർ നമ്മളോട് ഇപ്പോൾ പങ്കുവച്ചത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻ്റെ ആവാണ് അടുത്ത വീഡിയോമായി നമ്മൾ വീണ്ടും വരുന്നതാണ്